നമസ്കാരം എല്ലാ ആ, സജ്ജനങ്ങൾക്കും. ഹാരിസ് ജി നടത്തിക്കൊണ്ടിരിക്കുന്ന സത്യവേദസാരവുമായിട്ടുള്ള മതസൗഹാർദ്ദ യാത്രയുടെ പതിനെട്ടാം ദിവസമായ ഇന്ന് ആ, സത്യവേദസാരത്തിലെ ആ, ഒരു ഓ, സന്ദേശമാണ്. അത് ബൈബിളിലുള്ളതാണ്. വേദസാരം അറുന്നൂറ്റി മുപ്പത്തെട്ട് ഞാൻ വായിക്കാം എല്ലാവർക്കും വേണ്ടിയിട്ട്. വിശ്വസ്തർ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുന്നു. ധനികരാവാൻ തിടുക്കം കൂട്ടുന്നവർ ആപത്തിൽ ചെന്നു ചാടുന്നു. പക്ഷപാതം ശത്രുക്കളെ ഉണ്ടാക്കുന്നു. നിങ്ങളോട് മുഖസ്തുതി പറയുന്നവരേക്കാൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുക നിങ്ങളെ ശാസിക്കുന്നവരായിരിക്കാം. അത്യാഗ്രഹികൾ കലഹം ഇളക്കിവിടുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവർ ഐശ്വര്യം നേടുന്നതാണ്. അതായത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, വിശ്വസ്തർ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുന്നു. സർവേശ്വരനിൽ, ഈശ്വരനിൽ, അള്ളാഹുവിൽ, പരമാത്മാവിൽ, കർത്താവിൽ ആശ്രയിക്കുന്നവർ, വിശ്വ വിശ്വസിക്കുന്നവർ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുന്നു. ഇതിവിടെ വിശ്വാസത്തിന് വളരെ പ്രാധാന്യമാണ്. വിശ്വാസം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ആചാര്യന്മാർ, അനുഭവസ്ഥർ പറഞ്ഞിട്ടുള്ളത്. വിശ്വാസം വളരെയധികം ബലമുള്ളതാണെങ്കിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അതേസമയം വിശ്വാസം, ഇപ്പം നമുക്ക് വിശ്വാസം, അല്പവിശ്വാസം, അടിയുറച്ച വിശ്വാസം. നമുക്ക് വേണ്ടത് ഈ അടിയുറച്ച വിശ്വാസമാണ്. ഏത് ദുഃഖത്തിലും ദുരിതത്തിലും നമുക്ക് സർവേശ്വരനിലുള്ള ഉറച്ച അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ ജീവിതത്തിൽ അതിഗംഭീരമായ പരിവർത്തനങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും എന്നതാണ് എൻ്റെ ഒരറിവ്, അനുഭവവും. പിന്നെ ധനികരാകാൻ തിടുക്കം കൂട്ടുന്നവർ ആപത്തിൽ ചെന്ന് ചാടുന്നു. നമുക്കറിയാം, ധനം നമുക്ക് ആവശ്യമാണ്. പണം ആവശ്യത്തിന് നമുക്ക് ജീവിക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ആ, പൂർത്തീകരിക്കാൻ പണം ആവശ്യമാണ്. നമുക്ക് ആ, ഉം, അതില്ലെങ്കിൽ നടക്കത്തില്ല. കാരണം നമ്മൾ എന്തൊക്കെ തത്വങ്ങൾ പറഞ്ഞാലും ധനം ആവശ്യമാണ്, വളരെയധികം ആവശ്യമാണ്. എന്നാൽ അതിനോടുള്ള അത്യാഗ്രഹം കൊണ്ട് നമ്മൾ അധാർമിക മാർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുകൊണ്ട് നമുക്ക് ഒരു സുഖവും കിട്ടത്തില്ല. കാരണം അതിന് നമ്മുടെ സഹജീവികളെയൊക്കെ ചിലപ്പോൾ നമുക്ക് വേദനിപ്പിക്കേണ്ടതായിട്ട് വരും. ധർമ്മത്തിന് പുറത്തു പോകേണ്ടി വരും. ഈശ്വരൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് പോകാതെ തെറ്റായ വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ച് നമുക്ക് മനോവിഷമങ്ങൾ ഉണ്ടാക്കേണ്ട അവസ്ഥ വരും. അത് മനസ്സിനെ ബാധിക്കും, ആരോഗ്യത്തെ ബാധിക്കും, ഇങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാകും. അടുത്ത വരികൾ, പക്ഷപാതം ശത്രുക്കളെ ഉണ്ടാക്കുന്നു. ഇപ്പം നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിലായാലും അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമുണ്ട്, ഓരോ മതവിശ്വാസവും ആ, രാഷ്ട്രീയ വിശ്വാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ആ, ഈ ലോക ജീവിതത്തിൽ നമുക്ക് അങ്ങനെ പോകാതിരിക്കാൻ പലർക്കും കഴിയില്ല. പക്ഷേ എൻ്റെ പാർട്ടി അല്ലെങ്കിൽ പറയുന്നത്, എൻ്റെ മതം പറയുന്നത് മാത്രമാണ് ശരി, അതിനപ്പുറം മറ്റൊന്നുമില്ല എന്നൊരു ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പുരോഹിതന്മാരും നേതാക്കന്മാരും പറയുന്നത് അനുസരിച്ച് അതിനടിമപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിപരീതമായ അനുഭവങ്ങളുണ്ടാവും. നമുക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടില്ല, നമുക്ക് നല്ല ബന്ധങ്ങളെ കിട്ടില്ല. കാരണം എല്ലാത്തിലും നല്ലതുണ്ടേ, എല്ലാത്തിലും വിപരീതമുണ്ട്. അപ്പം നമുക്ക് ഒരു ഏകോദര ഒരു സഹോദര മനോഭാവം വേണമെങ്കിൽ നമ്മൾ പരമാവധി ഈ ആശയം കൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നന്മയെ എല്ലാവർക്കും കൊടുക്കുക, മതത്തിൻ്റെ നന്മയെ എല്ലാവർക്കും കൊടുക്കുക, അതനുസരിച്ച് നമ്മൾ ജീവിക്കുക. പക്ഷേ ഒരിക്കലും അതിലെ വിദ്വേഷങ്ങളുണ്ടാകാതെ എൻ്റത് മാത്രമാണ് ശരിയെന്ന് വാദിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് സുഹൃത്തുക്കളും നല്ല ബന്ധങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും എന്നത് തന്നെയാണ് എൻ്റെ ഒരനുഭവം. നിങ്ങളോട് മുഖസ്തുതി പറയുന്നവരേക്കാൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുക നിങ്ങളെ ശാസിക്കുന്നവരായിരിക്കാം. തീർച്ചയായിട്ടും അത് നല്ലൊരു വരികളാണ്. അതായത് നമ്മുടെ മാതാപിതാക്കന്മാർ തീർച്ചയായിട്ടും നമ്മ മക്കളെ ശാസിക്കുന്നതും ശിക്ഷിക്കുന്നതും വഴക്കു പറയുന്നതും ഒക്കെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്, നമ്മളോടുള്ള സംരക്ഷണം കൊണ്ടാണ്. നമുക്ക് നല്ലവരായി തീരണം, സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ ഉയർന്ന നല്ലൊരു ജീവിതം നയിക്കണം എന്നുള്ളത് കൊണ്ട്, നല്ലവനായി ജീവിക്കണം, നല്ലവളായി ജീവിക്കണം എന്നുള്ളത് കൊണ്ടാണ് അവർ നമ്മളെ ശാസിക്കുന്നതും വഴക്ക് പറയുന്നതും ശിക്ഷിക്കുന്നതും ഒക്കെ. കാരണം സ്നേഹമില്ലാത്തടത്ത് ശിക്ഷയോ ശാസനയോ ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ സുഹൃത്തുക്കൾ സമൂഹത്തിലൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷേ നമ്മുടെ മുഖസ്ഥിതി, നമ്മുടെ മുഖത്ത് നോക്കി ചിലപ്പോൾ നമ്മളോട് നല്ല നീ നല്ലവനാണെന്നും നല്ലവളാണെന്നും നീ അല്ലെ സൗന്ദര്യമുള്ളവനാണെന്നും നിനക്ക് നല്ല അറിവുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നല്ല സമ്പത്തുണ്ടെന്നൊക്കെ പറയുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു എന്താണ് ഒരു അഹങ്കാരമൊക്കെ പൊന്തും. പക്ഷേ അതിൽ നമ്മൾ അഹങ്കാരം കൂടിക്കൂടി പോകത്തേ ഉള്ളൂ. അത് ചിലപ്പോൾ വിപരീത അനുഭവങ്ങളുണ്ടാകും. അതേസമയം നമ്മൾ വെറുക്കുന്നത് നന്മ, നമുക്കെപ്പോഴും നമുക്കറിയാം നമ്മളെപ്പോഴും മുഖസ്തുതി പറയുന്നവരോട് ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കും. പക്ഷേ അതിനേക്കാളുപരി നമ്മളെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും നമ്മളെ വിപരീതമായി അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ മധ്യസ്ഥ മധ്യത്ത് വെച്ചിട്ട് നമ്മളെ എന്തെങ്കിലും ഒരു ചീത്ത വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നവരോട് നമുക്ക് എന്തായാലും വെറുപ്പുണ്ടാവും സ്വാഭാവികമായിട്ട്. പക്ഷേ അവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത് അവിടെ ഒരു ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമായിരിക്കാം. കാരണം നമ്മുടെ അഹന്തയെ, നമ്മുടെ ഈഗോയെ നശിപ്പിക്കാനായിട്ട് ആ ഒരു ശക്തി ശ്രമിക്കുന്നതായിരിക്കും. മനസ്സിലായില്ലേ? അത് പിന്നീട് നമുക്ക് അത് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് നമ്മളതിൽ നിന്ന് ചിന്തിക്കും, എന്താണ് അവരങ്ങനെ പറഞ്ഞതെന്നും അവർ പറഞ്ഞതിനെക്കുറിച്ച് നമ്മൾ വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ചിന്തിക്കുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ തെറ്റ് മനസ്സിലാകുക. അപ്പോഴാണ് നമ്മൾ ആ തെറ്റിനെ മാറ്റിയിട്ട് നമ്മളൊരു പുതിയ അറിവിലേക്ക് വരികയും അത് അന്വേഷിക്കുകയും അത്തരത്തിൽ നമ്മളുടെ തെറ്റായ തീരുമാനങ്ങൾ മാറ്റാനും നമ്മൾ തയ്യാറാകുമ്പോൾ അതിനർത്ഥം ആ വിപരീതമായി നമ്മളോട് പ്രവർത്തിച്ച വ്യക്തിയുടെ വാക്കുകളായിരുന്നു. അത് നമുക്ക് അനുഗ്രഹമായി മാറും. അങ്ങനെയും പല അനുഭവങ്ങളും പലർക്കും എനിക്കും ഉണ്ടായിട്ടുണ്ട്, പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം.
അപ്പോൾ അടുത്തത് അത്യാഗ്രഹികൾ കലഹം ഇളക്കി വിടുന്നു എന്നുള്ളതാണ് ആ വരികൾ. നല്ല വരികളാണ്. അതായത് ഇപ്പോൾ അറിവിൻ്റെ കാര്യത്തിലായാലും സമ്പത്തിൻ്റെ കാര്യത്തിലായാലും പേരിൻ്റെ കാര്യത്തിലായാലും പ്രശസ്തിയുടെ കാര്യത്തിലായാലും ഒക്കെ നമുക്ക് അത്യാഗ്രഹം, അതിനെക്കുറിച്ചുള്ള അത്യാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും കിട്ടണം, അല്ലെങ്കിൽ പ്രശസ്തി വീണ്ടും വീണ്ടും കിട്ടണം, പണം വീണ്ടും വീണ്ടും കൂടി കൂടി വരണം, ഇങ്ങനെയുള്ള അത്യാഗ്രഹം, ആഗ്രഹം നല്ലതാണ്. നമുക്ക് മനുഷ്യരായി ജനിക്കുമ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹം വേണം. കാരണം നമ്മൾ ഈ ലോകത്താണ് ജീവിക്കുന്നത്. ആഗ്രഹമില്ലാതെ ഒന്നും ആർക്കും ജീവിക്കാൻ പറ്റില്ല. സ്വപ്നങ്ങളുണ്ടാവണം, അതിനെക്കുറിച്ച് ആഗ്രഹങ്ങളെക്കുറിച്ച് സ്വപ്നം കാണണം, ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണണം, ഒക്കെ ആവശ്യമാണ്. ആഗ്രഹവും നല്ലതാണ്. അത് നമ്മുടെ ഈശ്വരനും അനുവദിക്കുന്നു, ആചാര്യന്മാരും ഒക്കെ അനുവദിക്കുന്ന എല്ലാ മത സമ്പ്രദായത്തിലെ ധർമാനുഷ്ഠാനങ്ങളിലും ആഗ്രഹത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ അത്യാഗ്രഹത്തിന് ഒരു ധർമ്മവും പ്രാധാന്യം കൊടുക്കുന്നില്ല. അങ്ങനെ അത്യാഗ്രഹം വരുന്നിടത്ത് എല്ലാവിധ പ്രശ്നങ്ങളും നമ്മളെ തേടി വരും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ വചനത്തിലുള്ളത്, അത്യാഗ്രഹികൾ കലഹം സൃഷ്ടിക്കുന്നു. കാരണം അത്യാഗ്രഹം കൂടുമ്പോഴാണ് എല്ലായിടത്തും മതസ്പർദ്ധയും പിന്നെ അതുപോലെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയക്കാരുടെ ഇടയിലും സമൂഹത്തിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഒക്കെ ഞാൻ വലിയവൻ നീ വലിയവൻ എന്നുള്ള ഒരു ഭാവമൊക്കെ കടന്നു വരും. അതെല്ലാവർക്കും ഇല്ലാതിരിക്കട്ടെ ഈ വചനം, അതിനെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്തത് കർത്താവിൽ ആശ്രയിക്കുന്നവർ, അതായത് പരമാത്മാവിൽ അള്ളാഹുവിൽ ഭഗവാനിൽ ആശ്രയിക്കുന്നവർ. ഇതെന്താ ഇങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഒരു ഇതാവും, എന്താണ് നീ എടുത്തെടുത്ത് പറയില്ല എന്ന്. ഒറ്റ ഇത് പറഞ്ഞാൽ മതി. ശരിക്കും കർത്താവിലെന്നോ ഈശ്വരനിലെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാമായി, എല്ലാം അതിനെ ഉൾക്കൊള്ളുന്നു. എന്നാലും പറയുകയാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവർ ഐശ്വര്യം നേടുന്നതാണ്. സംശയിക്കേണ്ട ഒരു കാര്യമില്ല. നല്ലൊരു വചനമാണ്. കാരണം അവൻ അദ്ദേഹത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആശ്രയിക്കുന്നവനെ അഭയം കൊടുക്കുന്നവനാണ് ഈശ്വരൻ. തന്നെ വിശ്വസിച്ച് ആശ്രയിക്കുന്ന, ഇപ്പം നമുക്കായാലും അറിയാൻ പറ്റും, നമ്മളൊരാൾ വിശ്വസിച്ച് എന്തെങ്കിലും ഒരു ആശ്രയം, ഒരു കാര്യത്തിന് ആശ്രയിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആദ്യമൊക്കെ വേണ്ടെന്ന് വെച്ചാലും വീണ്ടും വീണ്ടും ആശ്രയിക്കും തോറും നമുക്ക് അത് അഭയം കൊടുക്കാൻ നമുക്ക് മനസ്സ് തോന്നും. അതുപോലെ അതിനേക്കാൾ എത്രയോ ഉപരിയാണ് ആശ്രയിക്കുന്നവരെ ഭഗവാൻ തൻ്റെ സ്വന്തം പോലെ കാത്തു സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആശ്രയം എപ്പോഴും മറ്റുള്ളതിനെയൊക്കെ ആശ്രയിക്കുമെ ആശ്രയിക്കാമെങ്കിലും ഈശ്വരനോടായിരിക്കണം നമ്മുടെ പൂർണ്ണമായ ഒരു സമർപ്പണ ആശ്രയം ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂക്തങ്ങളിലൂടെ അവസാനിക്കുകയാണ് ബൈബിളിലെ സുഭാഷിതത്തിൻ്റെ. അപ്പോൾ എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന ഹാരിസ്ജിക്ക് എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ, നന്മകളുണ്ടാവട്ടെ. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഉൾക്കൊള്ളുവാൻ വീണ്ടും വീണ്ടും മനസ്സുണ്ടാകട്ടെ. നന്മ മാത്രമാണ് ഈ യാത്രയുടെ ലക്ഷ്യം എന്ന് എല്ലാവരും തിരിച്ചറിയാനുള്ള ഒരു ശുദ്ധ ഹൃദയം ഈശ്വരൻ എല്ലാവർക്കും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും നന്ദി, നമസ്തേ.